ഭൂമിയിൽ ഉടലെടുത്തിരിക്കുന്നത് ഏകനാലാണ്. ഏകനാൽ പാപം ഈ ലോകത്തിൽ വന്നു എന്ന് പറഞ്ഞാൽ ഏകനാലല്ലോ സകല മാനവജാതിയും. അങ്ങനെയെങ്കിൽ മനുഷ്യകുലം മുഴുവൻ ആദമിൽ നിന്ന് ഉടലെടുത്ത മനുഷ്യ മാനവജാതിയാണ് ഇത് മുഴുവൻ. പക്ഷേ ദൈവം ചെയ്യരുതെന്ന് പറഞ്ഞ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് പാപത്തിന് അടിമപ്പെട്ട മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്നുപോയി, ദൈവ തേജസ് നഷ്ടപ്പെട്ടു. ഇന്നും മനുഷ്യൻ അത് തന്നെയാണ് ചെയ്യുന്നത്. ദൈവം ചെയ്യരുതെന്ന്, അരുത് എന്ന് പറയുന്ന കാര്യം ചെയ്യുന്നതാണ് പാപം എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ എല്ലാ മനുഷ്യനും പാപപ്രവൃത്തികൾക്ക് വിധേയനാണ്. ജന്മനാ മനുഷ്യൻ പാപത്താൽ ജനിച്ചു. അതോടൊപ്പം തന്നെ കർമ്മപാപങ്ങളാൽ ദൈവം ചെയ്യരുതെന്ന് പറയുന്ന വ്യവസ്ഥ തെറ്റിച്ചുകൊണ്ട് മനുഷ്യൻ ഇന്നും പാപത്തിന്റെ പ്രവൃത്തികൾ ചെയ്യുന്നു. അതുകൊണ്ടാണ് ഈ ലോകത്തിലേക്ക് മനുഷ്യൻ ആണ്ടുപോയിക്കൊണ്ട് പാപം മനുഷ്യനിൽ ഉടലെടുത്തുകൊണ്ട് ഇന്ന് ചെയ്യുന്നത് പ്രവൃത്തികൾ. ഒരുപക്ഷെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ ചിന്തയും ദൈവവുമായി ബന്ധമുള്ള ഒരു മനുഷ്യനും പാപം ചെയ്യുകയില്ല. എന്നാൽ ദൈവത്തിൽ നിന്ന് അകന്നകന്ന് പോകുന്ന മനുഷ്യൻ പാപത്തിന്റെ പ്രവർത്തനങ്ങൾ അധീനപ്പെട്ടുകൊണ്ട് ഈ ലോകത്തിന്റെ ഇഷ്ടത്തിലേക്ക് വീണുകൊണ്ട് മനുഷ്യൻ പാപിയായി തീരുന്നു. ഇങ്ങനെ പോയ മനുഷ്യനെ ഈ ലോകത്തിലെ യാതൊരു സിദ്ധാന്തങ്ങൾ കൊണ്ടോ നിയമങ്ങൾ കൊണ്ടോ ഈ ലോകത്തിലെ യാതൊരു സമ്പത്ത് ഒരു വ്യവസ്ഥകൾ കൊണ്ട് ഈ മനുഷ്യനെ വീണ്ടെടുക്കുവാൻ കഴിയുകയില്ല. അങ്ങനെയെങ്കിൽ ഇതിനെ വീണ്ടെടുക്കുവാൻ കഴിയുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ട് യേശു പറയുന്നത്, മനുഷ്യനെ കാണാതെ പോയ മനുഷ്യനെ തിരഞ്ഞു രക്ഷിപ്പാനല്ലോ ഈ ഭൂമിയിലേക്ക് യേശു വന്നത് എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിന്റെ പാപത്തിലേക്ക് ആണ്ടുപോയ മനുഷ്യനെ വീണ്ടെടുക്കുവാൻ കഴിയുന്ന ഒരേ ഒരു വ്യക്തി അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാ. അതുകൊണ്ട് യേശു ഈ ഭൂമിയിലേക്ക് വന്നതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് മനുഷ്യനെ തേടിയാണ്, മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. അങ്ങനെയെങ്കിൽ ഈ മാനവജാതി മുഴുവൻ, സകല മാനവജാതിയും അനുഭവിക്കുന്ന സകല പ്രശ്നത്തിനും പരിഹാരം വരുത്തുവാൻ കഴിയുന്ന ഏകനാമം കർത്താവായ യേശു ക്രിസ്തു മാത്രമാ. വിശുദ്ധ ബൈബിളിൽ പറയുന്നു, ആകാശത്തിന്റെ ഭൂ കീഴിൽ ഭൂമിയിൽ മനുഷ്യരുടെ രക്ഷയ്ക്ക് യേശു എന്ന നാമം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലെ സകല മാനവജാതിയുടെയും പ്രശ്നത്തിന്, അതായത് ഹിന്ദു എന്നില്ല, ക്രിസ്ത്യൻ എന്നില്ല, മുസൽമാൻ എന്നില്ല, വർണ്ണവർഗ ഭേദമില്ലാതെ സകല മനുഷ്യരും സകല മാനവജാതിയും ഇന്ന് അനുഭവിക്കുന്ന സകല പ്രശ്നത്തിനും പരിഹാരം വരുത്തുവാൻ കഴിയുന്ന ഏക രക്ഷിതാവ് കർത്താവ് യേശു ക്രിസ്തു മാത്രമാ. അതുകൊണ്ട് യേശു പറയുന്നത്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും എന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ സത്യമായ വഴിയായ സത്യമായ ജീവനായ ഒരേ ഒരു വ്യക്തി കർത്താവായ യേശു ക്രിസ്തു മാത്രമാ. യേശു ഈ ഭൂമിയിലേക്ക് വന്നത് മാനവജാതിയുടെ രക്ഷയ്ക്ക്, മനുഷ്യന്റെ പ്രശ്നത്തിന് പരിഹാരത്തിന് വേണ്ടിയാ. അത് മാത്രമല്ല, ഈ മനുഷ്യനെ പാപത്തിൽ നിന്ന് രക്ഷിച്ച മനുഷ്യനെ യേശു ദൈവത്തോട് അടുപ്പിച്ചു. യേശുവിന്റെ വരവിനൊരു ഉദ്ദേശമുണ്ട്. മനുഷ്യനെ പഴയ കാലത്ത് ദൈവം ചെയ്യരുതെന്ന് പറഞ്ഞ വ്യവസ്ഥ തെറ്റിച്ചുകൊണ്ട് മനുഷ്യൻ പാപത്തിന് വിധേയപ്പെട്ട പോയ മനുഷ്യനിൽ നഷ്ടപ്പെട്ട പോയ കാര്യങ്ങളുണ്ട്. ദൈവത്തിന്റെ തേജസ് നഷ്ടപ്പെട്ടു, അവന്റെ സ്വഭാവം നഷ്ടപ്പെട്ടു, സ്വഭാവത്തിൽ വിരൂപത വന്നു. ഇതിനെയെല്ലാം വീണ്ടെടുക്കുവാൻ കഴിയുന്ന വ്യക്തി കർത്താവായ യേശു ക്രിസ്തു. അതായത് പാപിയായ മനുഷ്യനെ, ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യനെ വീണ്ടെടുത്തുകൊണ്ട് ദൈവത്തിങ്കിലേക്ക് നിരപ്പിക്കുവാൻ വന്ന ഏക വ്യക്തി കർത്താവായ യേശു ക്രിസ്തു മാത്രമാ. അങ്ങനെയെങ്കിൽ യേശുവിന് മാത്രമേ ഇന്ന് ഈ ലോകത്ത് നടമാടുന്ന എല്ലാ പ്രശ്നത്തിനും പരിഹാരം വരുത്തുവാൻ കഴിയുകയുള്ളൂ. യേശു തന്നെ പറയുന്നുണ്ട്, പ്രിയപ്പെട്ടവരെ, യേശു വന്നത് മനുഷ്യനെ തേടിയെന്ന് യേശു തന്നെ പറയുമ്പോൾ നഷ്ടപ്പെട്ടതിനെ തേടിയാണ് യേശു വന്നത് എന്ന് പറയുമ്പോൾ മാനവജാതിയുടെ രക്ഷയ്ക്ക് വിശുദ്ധ ബൈബിളിൽ പറയുന്നു, സകല സകല ഈ ഭൂമിയിലുള്ള സകല മുഴങ്കാലും യേശുവിന്റെ മുൻപിൽ മടങ്ങും എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യനെയും എല്ലാ മനുഷ്യന്റെയും പ്രശ്നത്തിന് പരിഹാരം വരുത്തുവാൻ കഴിയുന്ന ഏകനാമവും കർത്താവായ യേശു ക്രിസ്തു മാത്രമാ. യേശുവിലൂടെ സാധ്യമാകുന്ന കാര്യങ്ങൾ പാപവിമോചനമാണ്. അത് മാത്രമല്ല, യേശു ഈ ലോകത്തിൽ വന്നു, മനുഷ്യനോടൊപ്പം ജീവിച്ചു, മുപ്പത്തിമൂന്നര വർഷം ഈ ഭൂമിയിൽ ജീവിച്ചു, മനുഷ്യനോടൊപ്പം നടന്ന് മനുഷ്യന്റെ സകല പ്രശ്നത്തിനും പരിഹാരം വന്ന് മനുഷ്യന്റെ അനുഭവിക്കുന്ന അത് മാനസികമായി, ശാരീരികമായി, രോഗപരമായി ഏതൊക്കെയാണോ മനുഷ്യൻ അനുഭവിക്കുന്ന പ്രശ്നം, ആ പ്രശ്നത്തിനെല്ലാം മനുഷ്യൻ ദൈവ യേശു പരിഹാരം തന്ന് മനുഷ്യനെ സ്നേഹിച്ചു. സ്നേഹം കൊണ്ട് മനുഷ്യനെ വീണ്ടെടുത്ത് മനുഷ്യനെ ചേർത്ത് നിർത്തി. മുപ്പത്തിമൂന്നര വർഷം ഈ ഭൂമിയിൽ ജീവിച്ച് മനുഷ്യന്റെ പ്രശ്നത്തിന് പരിഹാരം വരുത്തുവാൻ കാൽവരിയുടെ കൊലക്കളത്തിൽ യാഗമായി തീർന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം നമ്മുടെ പ്രശ്നത്തിന് പരിഹാരം വരുത്തുവാൻ ചെയ്ത് പോയിട്ട് ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷമായി. പ്രിയപ്പെട്ടവരെ, യേശു പറയുന്നു, യേശുവിന്റെ വരവിന്റെ ലക്ഷണമാണ് പറഞ്ഞത്, ആ കാലത്ത് നിങ്ങൾ യുദ്ധങ്ങളെക്കുറിച്ചും യുദ്ധശ്രുതികളെക്കുറിച്ചും കേൾക്കും എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിലാണ് ഇന്ന് മനുഷ്യൻ ജീവിക്കുന്നത്. അറക്കുവാനും മുടിക്കുവാനുമുള്ള ജനത്തെ ഈ കാലഘട്ടത്തിൽ കാണുവാൻ നമുക്ക് കഴിയുമ്പോൾ പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ വരവ് ആസന്നമായി എന്ന് പറഞ്ഞാൽ തനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ജനതയെ യേശു പ്രതീക്ഷിക്കുന്നു. അതായത് യേശുവിന്റെ വരവ് താമസിക്കുന്നെങ്കിൽ ഒരു കാര്യമുണ്ട്, നഷ്ടപ്പെട്ടു പോയ കുറച്ചു പേർ കൂടി യേശുവിന്റെ സുവിശേഷം അറിഞ്ഞ് സത്യമറിഞ്ഞ് വെളിച്ചത്തിലേക്ക് വന്ന് ഈ പാപത്തിന്റെ, ഈ ലോകത്തിന്റെ പാപത്തിന്റെ അന്ധതയിൽ നിന്ന് മോചനം പ്രാപിച്ചുകൊണ്ട് സത്യസുവിശേഷത്തിന്റെ വെളിച്ചം പുകയരായി യേശുവിനെ അറിയുന്ന ഒരു കൂട്ടത്തിന് വേണ്ടി ഇന്നും കാത്തിരിക്കുന്ന ഒരു കൂട്ടത്തിന്റെ അടുത്തേക്ക് യേശു മടങ്ങി വരും. പ്രിയ സ്നേഹിത, ഞങ്ങൾ ഈ സന്ദേശം പറയുന്നു, അങ്ങനെയെങ്കിൽ നഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിൽ നിങ്ങളുണ്ടോ? ഈ ലോകത്തിന്റെ പാപത്തിൽപ്പെട്ട്, ഈ ലോകത്തിന്റെ ജീവിതത്തിന്റെ അന്ധതയിൽപ്പെട്ട് ജീവിതത്തിൽ തകർന്നടിഞ്ഞു പോയ മനുഷ്യനെ നോക്കി ഞങ്ങൾ പറയുന്നു, യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. ജീവിതത്തിൽ നിരാശയിലൂടെ കടന്നു പോകുന്ന വ്യക്തിയെ നോക്കി ഞങ്ങൾ പറയുന്നു, യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. മനുഷ്യന്റെ മനസ്സിന് സമാധാനം തരാൻ കഴിയുന്ന ഒരു സന്ദേശം മാത്രമേ ഉള്ളൂ, അത് യേശുവിനെ കുറിച്ചുള്ള സുവിശേഷ സന്ദേശമാ. യേശു തന്നെ പറയുന്നുണ്ട്, ഞാൻ ലോകത്തിന്റെ വെളിച്ചം, ഞാൻ എന്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു, ഞാൻ ജീവനും മരണവും, ജീവൻ പുനരുത്ഥാനമാണ് എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ജീ മരണത്തിന് ശേഷമുള്ള പുനരുത്ഥാനത്തിലും മരിച്ചതിന് ശേഷമുള്ള മരണാനന്തര ജീവിതത്തിലും മനുഷ്യനൊരു ജീവിതമുണ്ടെങ്കിൽ അത് യേശുവിനോടുകൂടെ സാധ്യമാണെന്ന് യേശു ജീവിതം കൊണ്ട് യേശു തന്നെ പറയുന്നു. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, പ്രിയ സ്നേഹിത, നിരാശയിൽ കെട്ടുകിടക്കുന്നവരോട്, അന്ധതയിൽ കിടക്കുന്നവരോട്, ശാപത്തിന്റെ അവസ്ഥയിൽ കിടക്കുന്നവരോട്, ജീവിതത്തിൽ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നവരോട് ഞങ്ങൾ പറയുന്നു, നിങ്ങളെ വിമോചനം തരാൻ കഴിയുന്ന, നിങ്ങൾക്ക് വിമോചനം തരാൻ കഴിയുന്ന, നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം തരാൻ കഴിയുന്ന ഒരേ ഒരു വ്യക്തി അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാ. നിങ്ങൾ യേശുവിൽ വിശ്വസിക്കുന്നതിലൂടെ പ്രിയപ്പെട്ടവരെ, ജീ ജീവിതകാലം മുഴുവൻ നിങ്ങൾ അനുഭവിച്ച സകല പ്രശ്നത്തിനും പരിഹാരം വരും. നിങ്ങളുടെ പാപത്തിന്റെ പരിഹാരം വരും, നിങ്ങളുടെ ശാപത്തിന് പരിഹാരം വരും, നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം വരും. സമാധാനമില്ലാത്ത മനുഷ്യനെ നോക്കി ഞങ്ങൾ പറയുന്നു, യേശു പറയുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിന്റെ യാതൊരു ഇഷ്ടങ്ങളും സുഖങ്ങളും നമുക്ക് സമാധാനം തരാൻ കഴിയാതിരിക്കുമ്പോൾ, ഈ ലോകത്തിൽ നമ്മൾ സമാധാനത്തിന് വേണ്ടി ആശ്രയിക്കുന്ന ഒരു കാര്യങ്ങളും നമുക്ക് ആശ്വാസം തരാൻ കഴിയാതിരിക്കുമ്പോൾ യേശുവിനെ കുറിച്ചുള്ള സന്ദേശം നിങ്ങൾക്ക് സമാധാനം തരും. അതുകൊണ്ട് യേശുവിൽ വിശ്വസിക്കുക. യേശു പറയുന്നു, യേശുവിൽ വിശ്വസിക്കുക, എങ്കിൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ജീവിതത്തിൽ തകർന്നടിഞ്ഞ വ്യക്തികളാണോ, നിരാശപ്പെട്ട് കിടക്കുന്നവരാണോ? ഞങ്ങൾ പറയുന്നു, രക്ഷപ്പെടാൻ ഒരേ ഒരു മാർഗം, അത് കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ട് യേശു പറയുന്നു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമെന്ന്. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, വഴിയായ, സത്യമായ, ജീവനായ, നിങ്ങളുടെ ജീവിതത്തെ വെളിച്ചത്തിലേക്ക് നയിക്കുന്ന, നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനത്തിലേക്ക് നയിക്കുന്ന, നിങ്ങൾക്ക് ശാശ്വത പരിഹാരം തരുന്ന യേശുവിൽ വിശ്വസിക്കുക, എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനമുണ്ടാകും. ഈ സന്ദേശം ഈ ദേശത്തിനൊരു അനുഗ്രഹമാകട്ടെ എന്ന് ആശ ആശ- ആ, നിങ്ങൾക്ക് ആ അനുഭവങ്ങൾ നിങ്ങൾക്ക് ആശീർവാദം തന്നുകൊണ്ട് എന്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.
ട്രാക്റ്റ് കൊടുക്കണം.